നമസ്കാരം. കേരള പോലീസിന് ഒരു പൊൻതൂവൽ, പ്രത്യേകിച്ച് കുന്നത്തുനാട് പോലീസിന് ഒരു പൊൻതൂവൽ ചാർത്തിക്കൊണ്ട് വാർത്തകൾ മീഡിയകളിൽ നിറഞ്ഞാടൽ. കോയമ്പത്തൂരിന് സമീപം മധുക്കരയിൽ ടോൾ ബൂത്തിന് സമീപം നടന്നിട്ടുള്ള ഒരു വലിയ ഒരു കവർച്ചാ ശ്രമം. വാഹനം അടിച്ചു തകർക്കുന്നു. അതായത് മലയാളികളായിട്ട് കുറച്ചു പേർ ഇവിടെ വേലക്കയറ്റമാണ്, നമുക്കറിയാലോ എന്താണ് അവസ്ഥ എന്നുള്ളത്. ഈ വേലക്കയറ്റം കാരണം കുറച്ച് എന്തെങ്കിലുമൊക്കെ കുറച്ച് വില കുറച്ച് കിട്ടുമെന്ന് കരുതി കോയമ്പത്തൂർ പോയി സാധനങ്ങൾ വാങ്ങി മടങ്ങുന്ന ആ യുവാക്കളുടെ വാഹനം തടഞ്ഞു നിർത്തി മൂന്ന് കാറുകളിൽ വന്നിട്ടുള്ള മലയാളി യുവാക്കൾ പിടിച്ചപ്പോഴാണ് അറിയുന്നത്, പിന്നീട് പിടിച്ചു. ഈ മലയാളി യുവാക്കൾ അവർ വാഹനം തടഞ്ഞു നിർത്തി തലങ്ങും വലങ്ങും വാഹനം അടിച്ച് കേടുവരുത്തി കൊല്ലാൻ ശ്രമിച്ചു. അവർ നിലവിളിച്ചു. ഒരു പരുവത്തിന് എങ്ങനെയെങ്കിലും അവർ വണ്ടി എടുത്ത് രക്ഷപ്പെട്ടു. ആ അവരുടെ വാഹനത്തിന് ഡോറൊക്കെ ഇടിച്ചു പൊളിച്ചവര് രക്ഷപ്പെട്ടു. അങ്ങനെ രക്ഷപ്പെട്ട് അടുത്ത പോലീസ് സ്റ്റേഷനിൽ, മധുക്കര പോലീസ് സ്റ്റേഷനിൽ അവര് കേസ് കൊടുത്തു, പരാതി കൊടുത്തു. വാഹനം അവിടെ ഇട്ടു. കിട്ടിയ ബസ്സിൽ അവർ നാട്ടിലേക്ക് വന്നു. നാട്ടിൽ വന്നിട്ട് ഇത് പോലീസിലൊന്ന് പറയണമല്ലോ, മലയാളികളാണ് കുവൈത്തിൽ കുറച്ചുപേർ അപകടത്തിൽപ്പെട്ടപ്പോ ഇവിടെ നിന്നൊരു മന്ത്രി തന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ പോയത് നമ്മൾ കണ്ടതാണ്. അത് രണ്ടു ദിവസമായിട്ടുള്ളൂ. ഇവിടെ കോയമ്പത്തൂരിൽ കുറച്ച് മലയാളി യുവാക്കൾ കൊലപാതകത്തിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ട് നിന്നിട്ട് ഇതേ പിണറായിയുടെ പോലീസിനടുത്ത് ചെന്നപ്പോ അവര് ആ പരാതി കേൾക്കാൻ തയ്യാറായില്ല. എന്താ സംഭവം എന്ന് തയ്യാറായില്ല അത്രേ ചോദിക്കാൻ.
ആ ഇവിടെ ഞങ്ങളുടെ കുന്നത്തുനാട് പോലീസ് സ്റ്റേഷനിൽ പോയി. പക്ഷേ അവിടെ ചെന്നിട്ടും അവർ അത്ര നല്ല രീതിയിലല്ല എടുത്തത്. അവർ അവരത് കേൾക്കാൻ പോലും അവർ റെഡി ആയിട്ടില്ല.
അതായത് ഈ പരാതി കേൾക്കാൻ പോലെ
അത് തന്നെ അവർ പറഞ്ഞത് അഡ്രസ്സ് ചെയ്ത് വെച്ചിട്ട് പൊക്കോളാൻ പറഞ്ഞു.
അവരെന്താ പറയുന്നത്?
അത്ര ഉണ്ടായുള്ളൂ.
ഈ വിഷ്വൽസ് കാണിച്ചു കൊടുത്തില്ലേ?
വിഷ്വൽസ് കാണാൻ പോലും അവർ തയ്യാറായിട്ടില്ല. ഞാൻ വിഷ്വൽസ് എൻ്റെ കയ്യിലുണ്ട്, നോക്കാൻ പറഞ്ഞിട്ട് അവർ അതിന് പോലും തയ്യാറായില്ല. അവിടെ ഇരുന്നാൾ ഇവനും ഉണ്ടായി, ഇവൻ്റെ അച്ഛനുണ്ടായി, എൻ്റെ ഫാദർ ഉണ്ടായി, എല്ലാവരും ഉണ്ടായി. അവരാ വിഷ്വൽ കാണാൻ പോലും തയ്യാറായില്ല.
ആ വിഷ്വൽ കാണിച്ചു കൊടുക്കാൻ നോക്കുമ്പോഴത്തേക്ക് അവരത് കണ്ടില്ല, കാണാൻ തയ്യാറായില്ല. പിന്നെ നിർബന്ധിച്ചത് കാണിക്കുമ്പോൾ ഇത് ആരാന്ന് ചോദിക്കാം. അത് ആരാന്നറിയാന്നുണ്ടെങ്കിൽ അവര് ആ സ്റ്റേഷൻ ചെല്ലേണ്ട ആവശ്യമുണ്ടോ? അപ്പൊ ഇതാണ് നമ്മുടെ പോലീസിന്റെ ഒരു ഇപ്പോഴത്തെ ഒരു ഒരു സമീപനം എന്ന് പറയുന്നത്. അവർ രണ്ട് പാറാവുകാരെ ഇട്ടേക്കാന്നാണ്. സത്യത്തിൽ എന്തിനാണ് ഇങ്ങനെ ഒരു സംവിധാനം ഒന്ന് ചിന്തിച്ചു പോവുകയാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംവിധാനമാക്കി മാറ്റിയതിൽ ഈ സർക്കാരിന്റെ പങ്ക് ചെറുതാണോ? ആ ചെറുപ്പക്കാർ തന്നെ പറയുന്നു, തങ്ങൾ ഒരുപാട് പ്രതീക്ഷയോടെയാണ് അവിടെ ചെന്നത്, ഒന്ന് കേൾക്കാൻ തയ്യാറായില്ല, എന്ത് ചെയ്യുമെന്നാണ് അവർ ചോദിക്കുന്നത്. ഇങ്ങനെ പോലീസ് പെരുമാറാൻ തുടങ്ങിയാൽ ഒരു പട്ടിയുടെ വില പോലും തന്നില്ല എന്ന് അവർ പറയുന്നു.
കുന്നത്താട് പോലീസ് സ്റ്റേഷനിൽ ചെന്നത് ഓൾറെഡി പറയാൻ പറഞ്ഞത് ഇന്നലെ ഞങ്ങൾ രാത്രി ഞങ്ങൾ നാല് പേര് ചെന്നു. പക്ഷേ അവരുടെ റെസ്പോൺസ് തന്നു. അപ്പോൾ ഞങ്ങൾ അപ്പോൾ തന്നെ ശ്രീനിജൻ ചേട്ടനെ വിളിച്ചു. പുള്ളി നല്ല സപ്പോർട്ടായിരുന്നു. പുള്ളിയാണ് ആകെ ഇതിൻ്റെ അകത്ത് ഇതായിട്ട് നിന്ന ആൾ. ബാക്കി പോലീസുകാരൊന്നും ഈ പറഞ്ഞ പോലെ ആയിപ്പോയി. അവരുടെ ചെന്നപ്പോൾ നമുക്ക് അത്രയ്ക്ക് ഇത്രയും വലിയ സീരിയസ് ഇഷ്യൂ നടന്നിട്ട് ഇതെന്താണെന്ന് കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാതെ ആ വീഡിയോയിൽ നടക്കണത് എന്താണ്, അത് ആരാണെന്നുള്ളൊരു രീതിയിൽ നോക്കുമെങ്കിലും ചെയ്യാം. പക്ഷെ അതുപോലും ഇല്ലാണ്ടായിപ്പോൾ നമ്മളാകെ വിഷമിച്ചു പോയി.
എന്നാൽ മധുക്കര പോലീസ് അങ്ങനെയല്ല. മധുക്കര പോലീസ് ആ കേസ് കൃത്യമായി എടുത്തു, അവരത് ഫോളോ ചെയ്തു, നാല് പ്രതികളെ പിടിച്ചു, രണ്ട് കാറുകളും കസ്റ്റഡിയിലെടുത്തു. ഇനിയിപ്പോ ഇവിടെ വാർത്തകൾ വരും, വാർത്ത ചാനൽ വാർത്തകൾ നന്നായിട്ട് അത് ആഘോഷിക്കും. കുറെ യൂട്യൂബ് ചാനലുകൾ ഇപ്പൊ എന്നെ പോലുള്ള കുറെ ആൾക്കാർ എടുത്തിട്ട് പൊങ്കാലയിടും. അപ്പൊ kerala police ഉണരും, ഉണർന്നിട്ട് അവരെ മൊഴിയെടുക്കും, അവർക്ക് വേണ്ടി എന്തൊക്കെയോ മലമറിക്കുന്നെന്ന് പറയും. അതിനുശേഷം പിന്നെ എന്തെങ്കിലുമൊക്കെ കാണിക്കും. ഏതായാലും ഇങ്ങനെയാണ് നിലവിലുള്ളൊരവസ്ഥ. മലയാളിക്ക് സ്വന്തം നാട്ടിൽ യാതൊരു വിലയുമില്ല, പിന്നെ എങ്ങനെ ഈ നാട്ടിൽ നിന്ന് പോകാതിരിക്കും? എന്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, ഇവിടെ തൊഴിലെടുക്കാൻ സൗകര്യമില്ല, ഇവിടെ എല്ലാത്തിനും വില കൂടുതലാണ്, ഒരു സംരംഭം തുടങ്ങാൻ നിവൃത്തിയില്ല, ഒരു സംവിധാനം ഇല്ലാത്തതുകൊണ്ട്, ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തതുകൊണ്ടാണ് ഈ നാട് വിട്ട് മറുനാട്ടിലേക്ക് പോകേണ്ടി വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ തീവല. ഇവിടെ നിന്ന് ഒന്നും വാങ്ങാൻ കഴിയാത്തത് കൊണ്ടാണ് നമ്മുടെ നികുതിയും മറ്റു കാര്യങ്ങളും നമ്മുടെ പണമെല്ലാം അന്യ സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നത്. ഒക്കെ ഈ സർക്കാരിന്റെ സംഭാവനയാണ്. അപ്പൊ ഇവിടെ നിന്ന് വിദേശത്ത് പോയി കഷ്ടപ്പെട്ട ആൾക്കാർക്ക് അവിടെ അപകടം ഉണ്ടായപ്പോ ഇവിടുത്തെ സർക്കാർ ഉണർന്ന് പ്രവർത്തിച്ചു. ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലും അത് വാർത്തയും ഒക്കെ ആക്കി കഴിഞ്ഞാൽ സർക്കാരിന്റെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാമെന്ന് കരുതിയിട്ടായിരിക്കും. മധുക്കരയിലേക്ക് എറണാകുളത്ത് നിന്ന് നാല് ചെറുപ്പക്കാർ പോയപ്പോ അവരുടെ ജീവൻ എന്താ വിലയില്ലേ? അവർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ഇനി ആ ചെറുപ്പക്കാർക്ക് അവിടെ ജീവാപായമാണ് സംഭവിച്ചിരുന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് കുറെ പോലീസുകാരും കുറെ രാഷ്ട്രീയ നേതാക്കളും ഒക്കെ അങ്ങോട്ട് പോയി അവിടെ നിന്ന് ഓടി എടുത്തിട്ട് അവരുടെ സ്വന്തം ലേബൽ പതിച്ച് അവിടെ നിന്ന് എടുത്തുകൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ പ്രദർശനത്തിൽ വെച്ച് എന്തോരം നിലവിളി നിലവിളിക്കുമായിരുന്നു. ഇതെല്ലാം ചെറുപ്പക്കാർ പറയുന്നുണ്ട്, പുലർച്ചെ അഞ്ചു മണിക്ക് പരിചയമുള്ള ആളാണ് എങ്കിലും ശ്രീനിജൻ വിളിച്ചപ്പോ ആ സംസാരിച്ചു, സംസാരിച്ച ശേഷം ആ കേസ് കൊടുക്കൂ, നമുക്ക് വേണ്ടത് ചെയ്യാം, അത് വാർത്ത കൊടുക്കൂ എന്നൊക്കെ പറഞ്ഞു ആശ്വസിപ്പിച്ചു എന്നാണ് പറയുന്നത്. നല്ലത്, ഒരു എം എൽ എ, അവരിൽ തന്നെയുള്ള ഒരു എം എൽ എക്ക് ആ ഒരു മനസ്സ് തോന്നിയെങ്കിൽ അത് നല്ലത്. ഒരുപാട് അപവാദങ്ങൾ പി വി ശ്രീനിജനെ കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ എങ്കിലും ഇത്തരത്തിൽ ആ അപകടത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു വരുന്ന യുവാക്കൾ അവർ അടിയന്തര സാഹചര്യത്തിൽ സഹായത്തിന് വിളിക്കുമ്പോൾ ആ ഫോൺ എടുത്തുകൊണ്ട് അവർക്ക് ആശ്വാസം കൊടുക്കുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. ആ കാര്യത്തിൽ ശ്രീനിജൻ കാണിച്ചത് ഒരു ജനപ്രതിനിധി നടത്തിയ ഒരു ഒരു കർമ്മം തന്നെയാണ്. പക്ഷെ പോലീസോ, അവർക്ക് ഇനി പോലീസിന്റെ സപ്പോർട്ട് വേണം. മധുക്കര പോലീസ് സ്റ്റേഷനിൽ കിടക്കാൻ ഇപ്പോഴും അവരുടെ കാറ്, തല്ലിപ്പൊളിക്കപ്പെട്ട കാർ, അതെടുത്തുകൊണ്ട് വരണം. അതിന് കേരള പോലീസിന്റെ സഹായം വേണം. ഒരു പക്ഷേ ഇവർ ആ വീഡിയോ പുറത്തുവിട്ടു, മധുക്കര പോലീസ് ആ വീഡിയോ പുറത്തുവിടരുതെന്ന് പറഞ്ഞെങ്കിലും ഇവർ ആ വീഡിയോ പുറത്തുവിട്ടു. പുറത്തുവിട്ട നിലയ്ക്ക് അവരുടെ മുഖം അവരെ ഫോളോ ചെയ്യാൻ ആൾക്കാർ ഇനിയും ഉണ്ടാകും, അത് സ്വാഭാവികം. കാരണം ഇതൊരു ചെറിയ ഗാങ്ങാവാൻ സാധ്യതയില്ല. അല്ലെങ്കിൽ ഇത്ര ഒരു പരസ്യമായിട്ട് അധികം തിരക്കുള്ള ഒരു റോഡിൽ, ഒരു ഹൈവേയിൽ ഈ സമയത്ത്, ഇത്രയും തിരക്കുള്ള സമയത്ത് ഇമാതിരി ഒരു അക്രമം നടത്തിയിട്ട് കൊലപാതകം നടത്തി കൊള്ളയടിക്കാൻ തയ്യാറാകുന്ന ആ വ്യക്തികൾ ഒറ്റയ്ക്കാണെന്ന് കരുതുന്നുണ്ടോ? അല്ലെങ്കിൽ കുറച്ചു പേരുണ്ടെന്ന് കരുതുന്നുണ്ടോ? അപ്പൊ ഇവർക്ക് സംരക്ഷണം ആവശ്യമുണ്ട്. അതറിയാവുന്നത് കൊണ്ടായിരിക്കും മധുക്കര പോലീസ് ഒരു പക്ഷേ ഈ വിഷ്വൽസ് പുറത്തിടരുതെന്ന് പറഞ്ഞത്. അവരുടെ കാറിൽ സി സി ടി വി ഉള്ളതുകൊണ്ട് മാത്രമാണ് ആ യുവാക്കൾ രക്ഷപ്പെട്ടത്. അതല്ലാന്നുണ്ടെങ്കിൽ കേരള പോലീസിന്റെ ഇന്നത്തെ സ്വഭാവം അനുസരിച്ചിട്ട് അവിടെ പാലക്കാടുള്ള കുറെ ചെറുപ്പക്കാരെ, മൂന്ന് കാറിൽ വന്നിട്ടുള്ള ചെറുപ്പക്കാരെ കൊല്ലാൻ ശ്രമിച്ച കുറ്റത്തിന്, അല്ലെങ്കിൽ അവരെ അതിക്രമിച്ച് അവരുടെ വാഹനത്തിന്റെ ഡോറ് ഇടിച്ചു പൊളിച്ച കുറ്റത്തിന് യുവാക്കൾക്കെതിരെ കേസെടുത്തേനെ. എന്താണ് സംഭവമെന്ന് ആ സി സി ടി വി പറയുന്നത് കൊണ്ട് മാത്രം അവർ രക്ഷപ്പെട്ടു എന്ന് പറയാതിരിക്കാൻ വയ്യ. നിലവിലുള്ള സ്ഥിതി അതാണ്. തിരുവനന്തപുരത്തെ യദുവിന്റെയും അതുപോലെ വടകരയിലെ കാസിമിന്റെയും ഒക്കെ അവസ്ഥ അതാണ്. അപ്പൊ പിന്നെ എങ്ങനെ ഇങ്ങനെ സംശയിക്കാതിരിക്കും?